Welcome to Garam Masala, the magic spices of cooking. Kerala mutton biryani. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതും സ്വാദിഷ്ടവുമായ Mutton Biryani തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയ മട്ടൺ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബിരിയാണിക്ക് മട്ടന്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും. നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ garam masala ഇവ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. നെയ്യിന് പകരമായി ഓയിൽ ഉപയോഗിച്ചാലും മതി. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ആറ് പച്ചമുളക്, രണ്ട് കപ്പ് സവാള ഇവ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായൊന്ന് വഴന്നു വരണം. ഇനി ഇതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൺ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ മട്ടനെ ഒരു മണിക്കൂറേ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ മട്ടന്റെ മസാല നല്ല ടേസ്റ്റി ആയിരിക്കും. നമുക്കിതിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒന്നര കപ്പ് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി കാൽ കപ്പ് വീതം മല്ലിയില, പുതിന ഇല, തൈര് ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മൾ മട്ടണിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. പ്രഷർ കുക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നാല് അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. ഇതുപോലെ റെഗുലർ പാൻ ഉപയോഗിച്ചാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ വെസലിൽ ഒരുപാട് മസാലയുണ്ട്. ഇതിലോട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുകൂടെ ഗ്രേവിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ആവശ്യാനുസരണം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. മട്ടന്റെ വേവിനനുസരിച്ച് അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ ഇത് വേവിച്ചെടുക്കണം. നമ്മുടെ മട്ടൺ മസാല തയ്യാറായിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് റൈസ് ആണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ദം ചെയ്യുന്ന സമയത്ത് മട്ടൺ മസാലയും റൈസും നല്ല ചൂടുണ്ടായിരിക്കണം. നമുക്കിതിനെ അടച്ചു വെക്കാം. നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആറ് മുതൽ എട്ടെണ്ണം വരെ ഗ്രാമ്പു, രണ്ട് ഇഞ്ച് നീളമുള്ള പട്ട, ഏഴ് ഏലക്ക, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ സഹജീരകം ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർക്കാം. അടുത്തതായി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. ഇനി നമുക്ക് ഇതിലോട്ട് മൂന്ന് കപ്പ് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കണം. ഇരുപത് മിനിറ്റ് കുതിർത്തി വെച്ചിട്ടുള്ള ബസ്മതി റൈസാണിത്. നമ്മുടെ വെള്ളം നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് വേവിച്ചെടുക്കണം. Eighty percentage rice eighty percentage കുക്കായി വന്നാൽ മതി. ഓവർ കുക്കാകരുത്, അങ്ങനെയെങ്കിൽ റൈസ് ഉടഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ റൈസ് കുക്കായിട്ടുണ്ട്, എയ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൈസിന്റെ പരുവം. നമുക്ക് റൈസിനെ വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഈ വെള്ളത്തെ നമുക്ക് ദം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കണം. നമ്മുടെ മട്ടൺ മസാലയെ നമുക്ക് വലിയൊരു പാനിലോട്ട് മാറ്റാം. ഇതിന്റെ മുകളിലായി നമുക്ക് റൈസിന്റെ പകുതി ഭാഗം വെച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിലായി നമുക്ക് ഗാർണിഷിംഗ് ഐറ്റംസ് വെക്കാം. ഇവിടെ ഞാൻ മുക്കാൽ കപ്പ് സവാള ഫ്രൈ ചെയ്തത്, പത്ത് കാഷ്യൂ നട്ട്സ്, രണ്ട് ടേബിൾ സ്പൂൺ റൈസൻസ് ഫ്രൈ ചെയ്തത്, കാൽ കപ്പ് വീതം മല്ലിയില, പുതിനയില, കുറച്ച് garam masala, നെയ്യ് ഇവയാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ മുകളിലായി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സ്, റൈസൻസ്, സവാള, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഇവ ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ garam masala കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കണം. ഇനി ബാക്കിയുള്ള റൈസ് വെക്കാം. ബാക്കി വന്നിട്ടുള്ള സവാളയും കാഷ്യൂ നട്ട്സും റൈസൻസും മല്ലിയില, പുതിനയില ഇവയെല്ലാം നമുക്കിതിന്റെ മുകളിലായി സ്പ്രെഡ് ചെയ്യാം. garam masala ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി നമുക്ക് സാഫ്രോൺ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് പിഞ്ച് സാഫ്രോൺ രണ്ട് ടേബിൾ സ്പൂൺ പാലിൽ കുതിർത്തി വെച്ചതാണിത്. ഇതുകൂടെ ഇതിന്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടെ ഒഴിക്കാം. ഇനി നമുക്കിതിനെ അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്യാം.
അടുത്തതായി ചൂടായിട്ടുള്ള ഒരു ദോശ പാൻ ഇതിന്റെ മുകളിലായി വെക്കാം. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റൈസിന്റെ വെള്ളം ഇതിന്റെ മുകളിലായി വെച്ചു കൊടുക്കണം. ഇതിനെ നമുക്ക് ദം ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം വേണം നമ്മുടെ Biryani പാൻ തുറന്നു നോക്കാൻ. നമ്മുടെ മട്ടൺ ദം Biryani തയ്യാറായിട്ടുണ്ട്. നമുക്ക് മസാലയെയും റൈസിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മട്ടൺ ദം Biryani തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈത്ത, പിക്കിൾ ഇവയുടെ കൂടെയെല്ലാം സെർവ് ചെയ്യാം. Thank you.